ഇന്ന് GPS Media try ചെയ്യുന്നത് ഒരു ഉഗ്രൻ പാലക്കാടൻ അയലക്കറിയാണ്. അതിനുവേണ്ടി ഞാൻ വാങ്ങിയിരിക്കുന്നത് 1 കിലോ നല്ല ഇടത്തരം അയലയാണ്. വളരെ വലുതുമല്ല വളരെ ചെറുതുമല്ലാത്ത ഇനം അയലയ്ക്കാണ് രുചി കൂടുതൽ. ആദ്യം വൃത്തിയായി അയല ക്ലീൻ ചെയ്യുക. അതിനുശേഷം ഒരു 10-20 അല്ലി ചെറിയുള്ളി എടുത്ത് നന്നായി തൊലി കളഞ്ഞെടുക്കുക. ചെറിയ ഉള്ളിക്കാണ് രുചി കൂടുതൽ. പിന്നെ ഒരു 2 തക്കാളി എടുക്കുക. ശേഷം നെല്ലിക്ക വലിപ്പത്തിൽ പാലക്കാടൻ പുളി അഥവാ നീളൻ പുളി എടുത്ത് വെള്ളത്തിലിട്ട് വെക്കുക. അതിനുശേഷം ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് മുറിക്കുക. ശേഷം ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുക്കുക. പിന്നീട് ഒരു 4 പച്ചമുളക് എടുത്ത് നെടുവേ മുറിക്കുക. ആദ്യം എണ്ണ ചൂടായ ശേഷം കടുകിടുക. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരല്പം ഉലുവയിടുക. ഉലുവ നിറം മാറി മൂത്ത് വരട്ടെ. ഉലുവ നിറം മാറിക്കഴിഞ്ഞു, മൂത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് അല്പം കറിവേപ്പില ഇടാം. ശേഷം മുറിച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി എടുത്തിടാം. കൂടെ വെളുത്തുള്ളി ഇടാം. അതിനുശേഷം നല്ലവണ്ണം മൂക്കുന്നത് വരെ ഇളക്കുക. ശേഷം ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ചെറിയ ഉള്ളി എടുത്ത് ഇടുക. ചെറിയ ഉള്ളി നല്ല മൂത്ത് പരുവമാകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ 2 തക്കാളി എടുത്ത് അതിലേക്കിടുക. തക്കാളിയുടെ പച്ചമണമെല്ലാം നന്നായി പോകുന്നത് വരെ ഇളക്കിയെടുക്കുക. 1 ടീസ്പൂൺ ഉപ്പിടുക. തക്കാളിയും ഉള്ളിയും എല്ലാം നല്ലവണ്ണം വാടിക്കഴിഞ്ഞിരിക്കുന്നു. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുക. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുക. ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടുക. നല്ലവണ്ണം എല്ലാം കൂടെ ഇളക്കി യോജിപ്പിക്കുക.
ചെറു ചൂടിൽ എല്ലാ മസാലകളും കൂടി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഇതെല്ലാം ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുക്കുക. അധികം ഉടയാതെ അരച്ചെടുക്കുക. ശേഷം ചൂടായ ചട്ടിയിലിട്ട് ഇളക്കി എടുക്കുക. മിക്സിയുടെ ജാറിലെ വെള്ളം കൂടി എടുക്കുക. അതും ഒഴിച്ച് നന്നായി ഇളക്കുക. കുതിരാൻ വെച്ചിരിക്കുന്ന പുളിയെടുത്ത് നന്നായി പിഴിയുക. എണ്ണ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിക്കുക. നന്നായി ഇളക്കി സംയോജിപ്പിക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ 4 പച്ചമുളക് അതിലേക്ക് ഇടുക. നല്ലവണ്ണം കഴുകി വെച്ചിരിക്കുന്ന അയലയെടുത്ത് തിളച്ച ഈ മസാലക്കൂട്ടിലേക്ക് ഇടുക. അയല ഓരോന്നായി അതിലേക്കിട്ട ശേഷം ഒരിക്കലും കയ്യിൽ കൊണ്ട് ഇളക്കരുത്, മീൻ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ചട്ടി പുറത്തെടുത്ത് കൈകൊണ്ട് വട്ടത്തിൽ ചുഴറ്റി വേണം ഇളക്കാൻ. മീൻ ചെറു ചൂടിൽ വെന്തുകൊണ്ടിരിക്കട്ടെ. നമുക്ക് ആ പാത്രം കൊണ്ട് അടച്ചു വയ്ക്കാം. കൃത്യം 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു നോക്കുക. മീൻ വേവാനുള്ള സമയം ധാരാളമാണ് ആ 15 മിനിറ്റ്. ഇത് നമ്മുടെ പാലക്കാടൻ അയലക്കറി തയ്യാറായി കഴിഞ്ഞു. അവസാനം അതിലേക്ക് ഒരല്പം കറിവേപ്പില ഇടുക.